ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Safa foodland. എന്തൊക്കെയാ, എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ക്ലീനിങ്ങും അതുപോലെ തന്നെ കുറച്ച് റെസിപ്പീസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നാടൻ റെസിപ്പീസാണ്. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അപ്പം ഒന്ന് വീഡിയോ കണ്ടു നോക്കിട്ടാ. കിച്ചണിലേക്ക് വന്നപ്പം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയിലായിട്ടാ. ആ ഒരു ടൈമിലാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ടാണ് കഴിച്ചത്. അപ്പം പിന്നെ കുറച്ച് ലൈറ്റായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇതാ ഫുഡാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് കൂടുതൽ തന്നെ പാത്രം കഴുകിയിട്ടില്ലേ കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം ഇപ്പം വെള്ളം ഊറിയിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തേക്ക്. പിന്നെ മീനും അതുപോലെ തന്നെ തേങ്ങയെല്ലാം ഞാൻ പുറത്ത് വെച്ചിന് കേട്ടോ. ഇന്ന് നല്ലൊരു മീനിൻ്റെ കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയിന്. ആ നമ്മൾ മുളകിട്ടിട്ട് ആക്കിയിട്ടുണ്ടായിന്. തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ട് കുറച്ച് കൂടുതൽ ദിവസമായിന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ എന്തായാലും ഞാൻ തേങ്ങ അരച്ചിട്ട് കറി വെക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ആക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഫ്രൈ ആക്കണ്ട, നല്ല തേങ്ങ അരച്ചിട്ടുള്ള കറി ആക്കാന്ന്. അപ്പോൾ തേങ്ങ നോക്കുക കേട്ടോ, കുറച്ച് ഉള്ളെങ്കിൽ വെക്കണ്ട, കുറച്ച് കൂടുതലുണ്ടെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് കൂടുതൽ തന്നെ തേങ്ങ ഉണ്ട്. അപ്പോൾ അതവിടെ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്നേ തന്നെ ഞാൻ പുറത്ത് വെച്ചിന് കേട്ടോ. ചെമ്മീൻ അതേപോലെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിക്കൊക്കെ ഉപ്പേരി ഉണ്ടാക്കാനും അതുപോലെ തന്നെ വഴുതളങ്ങ വെച്ചിട്ട് ഒരു ഒരു അടിപൊളി റെസിപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടും അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു മാങ്ങല്ലേ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, ഫാദറിൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ്. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് അത് കുറച്ച് ചെറിയൊരു മധുരം വന്നിട്ടുണ്ട്. മധുരമില്ലാത്ത പച്ചമാങ്ങ ഒരിക്കൽ ഞാൻ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. ഞാൻ മീൻ ഗസിയെല്ലാം വെക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മീനിൻ്റെ കറിയിൽ മാങ്ങ ഇട്ടിട്ട് കഴിക്കാൻ. നല്ല പുളിയുള്ളതല്ല, ഇതധികം പുളിയില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ പച്ചക്കറിയൊക്കെ വേണ്ടതെല്ലാം വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ കുറച്ച് ഉപ്പിട്ടിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ചെമ്മീൻ ഇതാ അത്യാവശ്യം കുറച്ച് വലുത് തന്നെയാണ്. പിന്നെ കറി വെക്കാനും ഫ്രൈ ചെയ്യാനും കൂടെ ഉള്ളതില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ മീനെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാന്ന് കേട്ടോ. അതിൻ്റെ മീനിട്ടതിൻ്റെ ശേഷം നിരക്കെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കലാം. വെള്ളം ഒഴിച്ചാതെ വെക്കുമ്പോഴല്ലേ ഇങ്ങനെ ഒരു ഡ്രൈ ആയ പോലെയെന്ന്, ഒരു എന്താ പറയുക, ഒരു ഉണക്കുണക്ക ആയ പോലെയെന്ന്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ നമ്മൾ ഫ്രഷ് പോലെ തന്നെ ഇരിക്കും. നല്ല ഫ്രഷ് അല്ല, എന്നാലും ഫ്രഷ് പോലെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഇനിതാ ഞാൻ ഈ മീനെല്ലാം കട്ട് ചെയ്തിട്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫുൾ സ്ലീവ് ആയതുകൊണ്ടല്ലേ ഈ മീനിക്കെല്ലാം വെക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ കയറ്റി വെച്ചിട്ടാണ് മീനെല്ലാം കട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടാ. ഇനിയിപ്പോൾ അതാ തേങ്ങ കുറച്ച് കറി വെക്കാനുള്ളതാ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കാശ്മീരി മുളക്, നിങ്ങൾക്ക് എരിവുള്ള മുളക് വേണമെങ്കിൽ ഒരു രണ്ട് മുളക് എരിവുള്ള കൂട്ടിയിട്ട് ബാക്കി എരിവില്ലാത്ത കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഒരു ടേബിൾ സ്പൂണ് പച്ചമല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതാ കുറച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി. കാര്യം നമ്മൾ മീൻ്റെ കറിയിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലേ, അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ പുളി കൂടിപ്പോവും. പിന്നെ അധികം പച്ച മാങ്ങ പുളി ഇല്ലാത്ത മാങ്ങ എന്നിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് അത്ര ഞാൻ പുളി എടുത്തത്. ഇനിയിപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നല്ലോണം അരച്ചെടുക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ, എന്നാലേ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അരഞ്ഞ് വരുമ്പം അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളകും അരച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് രണ്ട് സെക്കൻഡ് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. ഫസ്റ്റ് തന്നെ വെളുത്തുള്ളിയും പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ലാസ്റ്റ് അരിഞ്ഞതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വെളുത്തുള്ളിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞാന്ന്. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ ചട്ടിയിലേക്ക് ഇതാ മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കഴുകിയിട്ട് അതിൽ കൂടെ ഒരു വെള്ളം, മീൻ കഴുകിയ വെള്ളം ഉണ്ടാവില്ല, അപ്പോൾ ആ ചെമ്മീൻ്റെ പുളി, ആ ഒരു പുളിപ്പ് അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെ ആ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ വെള്ളം ഒഴിവാക്കണ്ട. നമ്മൾ കഴുകിയതിൻ്റെ ശേഷം കുറച്ച് ടൈം അവിടെ വെക്കുന്നല്ലേ, അപ്പോൾ അതിൽ നിന്ന് വെള്ളം വരുമ്പോൾ ആ നല്ലൊരു ചെമ്മീൻ്റെ പുളിപ്പുണ്ടാവും. അപ്പോൾ അത് ഞാൻ ചട്ടിയിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഉരുളങ്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്ന് മതി, ചെറുത് ഒന്നെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ ഉപ്പ്, പിന്നെ ഒരു തക്കാളി കേട്ടോ, അതും ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കയ്യേറ്റ് ഒന്ന് നുരണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ തക്കാളി. പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ ചെമ്മീനൊന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വഴുതളങ്ങ വെച്ചിട്ട് ഞാൻ റെസിപ്പി ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കട്ടെ. നല്ലോണം കഴുകിയിട്ട് വെള്ളം നല്ലോണം ഒന്ന് തുടച്ചതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുക. തീരെ കട്ടില്ലാതല്ല, എന്നാലും കുറച്ച് കട്ടി വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് തളർന്നു പോകും. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വലുത് തന്നെയാണ്. അപ്പോൾ നമുക്കിന്നൊരു ഗസ്റ്റും ഉണ്ട് ചോറ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് രണ്ടും എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് തന്നെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒന്ന് മാത്രമേ കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഒന്ന് ഞാൻ പിന്നെ നാളെ മുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു കട്ടിയിൽ വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തീരെ കട്ടില്ലാതെ കട്ട് ചെയ്യണ്ട, ഈ ഒരു കട്ടിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് മസാല തേച്ചിട്ട് വെക്കണം. അതിനായിട്ട് ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നോക്കുമ്പം അതിൽ തീർന്നിട്ടുണ്ട്.
ഞാനിതുപോലെ ഫ്രിഡ്ജിൽ വെക്കലാന്ന് കേട്ടോ, അല്ലെങ്കിൽ പുറത്ത് വെക്കുമ്പോൾ അതിൻ്റെ കളറ് മാറിപ്പോവാന്ന്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഈ ഒരു ബോട്ടിൽ കുറച്ചെടുത്തിട്ട് ഞാൻ വെക്കുള്ളൂ പുറത്ത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ അത് ഫില്ലാക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ അതാ കുറച്ച് ഫില്ലാക്കിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി പിന്നെ പുറത്ത് തന്നെ വെക്കും കേട്ടോ. അതേപോലത്തെ അല്ല ഈ കാശ്മീരി മുളക് പൊടി പെട്ടെന്ന് കളർ ചേഞ്ച് ആകുന്നുണ്ട്. അത് നാട്ടിലുണ്ടാകുമ്പോൾ കാശ്മീരി മുളക് അങ്ങനെ കളറൊന്നും ചേഞ്ച് ആകുന്നില്ല. പക്ഷേ ഇവിടേക്ക് വരുമ്പം ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം അങ്ങനെ പെട്ടെന്ന് കളർ ചേഞ്ച് ആകുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യത്തിന് കുറച്ച് ബോട്ടിലിട്ടിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഹുദയെന്നാണ്, ഉപ്പളത്തുള്ള ഹുദയെന്നാണ് കേട്ടോ ഇങ്ങനെ മുളക് പൊടി മഞ്ഞപ്പൊടി ഇതെല്ലാം വാങ്ങൽ. അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്. പിന്നെ അന്ന് മുതൽ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കൽ. ഇനി വൈതളങ്ങ ഒന്ന് മസാല പുരട്ടണം. അതിനായിട്ട് ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് കുണ്ടുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീ സോറി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാകത്തിനുള്ള ഉപ്പ്. ഞാനിപ്പോൾ ഉപ്പിട്ട് കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈതളങ്ങിൽ കുറച്ച് ഉപ്പ് മതി, ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ലെമൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലെമണിൻ്റെ പകുതി എടുത്തിട്ട് നല്ലോണം പിഴിഞ്ഞ് വയ്ക്കുക. ഞാനിപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് കോൺഫ്ലവർ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. പിന്നെ അര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഇതിലേക്കില്ല മസാല നല്ല പൊടിക്കാനും വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. അഥവാ നല്ല ടൈറ്റാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇതാ കറിവേപ്പില ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ വൈതളങ്ങ കട്ട് ചെയ്തിട്ട് വെച്ചില്ല, അത് ഇതിലേക്ക് നല്ലോണം ഒന്ന് മസാല തേച്ചിട്ട് പിടിപ്പിക്കുക. നമ്മൾ മീനിന് മസാല എല്ലാം തേക്കൂലേ, അതേപോലെ തന്നെ കൈ വെച്ചിട്ട് നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കട്ടോ. ഞാനിപ്പോൾ ഒരു വൈതളങ്ങല്ലേ എടുത്തത്. അപ്പം നിങ്ങൾ എത്ര എടുക്കുന്ന അതനുസരിച്ചിട്ട് നമുക്കറിയാലോ നമ്മൾ മീനിന് മസാല തേക്കുമ്പോൾ എത്ര മസാല വേണ്ടിയെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ മുളക് പൊടിയില്ലേ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ നല്ലോണം മസാല തേച്ചിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് വെക്കണം കേട്ടോ, മസാല ഒന്ന് പൊടിക്കാനും വേണ്ടിയിട്ട്. ഇനി അടുത്ത ഇതാ നമ്മളെ കറിക്ക് ചെമ്മീനും ബട്ടട്ടയും ഒക്കെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിനല്ലോ. അപ്പോൾ അത് വെന്തിട്ടുണ്ട് കേട്ടോ, ചെമ്മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ഇത് കുറച്ചുള്ളൂ. പിന്നെ ഈ ഒരു മാങ്ങൻ്റെ അണ്ടില്ല, ഇത് ഞാൻ എന്തായാലും കറിയിൽ ചേർക്ക് ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് കറിയത്തെ ഈ മാങ്ങൻ്റെ അണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പളത്ത് എന്താ കൊരട്ടിന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ ഒരു മാങ്ങൻ്റെ അണ്ടിക്ക് പറയൽ.
അപ്പോൾ അതാ ഞാൻ ചെമ്മീൻ വെന്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ മാങ്ങ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. ഉപ്പെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒന്നും കൂടെ മൂടിയിട്ട് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മാങ്ങ ഒന്ന് കുക്ക് ചെയ്തിട്ട് വരട്ടെ. ഇനി എനിക്ക് ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ലസ്യ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കുടിക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ ക്യാരറ്റ് ഇനി വേവിക്കാനൊക്കെ വെക്കണ്ടേന്ന് വിചാരിച്ചിട്ടതാ ക്യാരറ്റും അതുപോലെ തന്നെ കുക്കുംബറും എടുത്തിട്ട് ഞാനൊന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും ഇട്ടിട്ട് പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇടട്ടോ. അതിൻ്റെ അടുത്ത് ബെറി ഉണ്ടായിരുന്നു, അപ്പം അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റാട്ടോ ആ ബെറി ഞാൻ ചോപ്പ് ചെയ്യുന്നില്ല, ലാസ്റ്റ് കഴിക്കുന്ന ടൈമിൽ അങ്ങനെ ചേർത്ത് കൊടുത്താന്ന്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വിശക്കുമ്പോഴൊക്കെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ ആ വിശപ്പവിടെ നിന്നോളും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. പിന്നെ നമ്മൾ ചോറെല്ലാം വയ്ക്കുമ്പോഴല്ലേ, ഇനിയിപ്പം അടുത്ത ചോറ് വയ്ക്കല്ലേ, അപ്പം നമ്മൾ കുറച്ച് ചോറ് വയ്ക്കുള്ളൂ കേട്ടോ, അത്ര വിശക്കൂല, കുറച്ച് ചോറ് വയ്ക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ക്യാബേജ്, പച്ച ക്യാബേജും കൂട്ടിയിട്ട് ഇതിൽ തന്നെ പച്ച ക്യാബേജ് കൂടെ കൂട്ടുക. എന്നിട്ട് തൈരും കൂടെ ചേർത്തിട്ട് ചോറ് കുറച്ചെടുത്തിട്ട് കൂടുതൽ ഈ ഒരു എന്താ പറയുക കച്ചമ്പർ ഇട്ടിട്ട് അങ്ങനെ കഴിച്ചാലും മതിട്ടോ, കറി ഒഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ അളവില്ലേ കുറച്ച് കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരാം. എപ്പോഴും നമ്മൾ പെട്ടെന്ന് ചോറിൻ്റെ അളവൊന്നും കുറയ്ക്കരുത് കേട്ടോ, അങ്ങനെ തല കറങ്ങൽ അങ്ങനത്തെ എല്ലാം വരും. ഒരിക്കൽ പാതനം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് കുറച്ച് കുറച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഞാനിപ്പം നാല് കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുഡെല്ലാം ഇതേപോലെ തന്നെ കുറച്ച് കുറച്ച് കുറച്ചിങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം അത് കഴിച്ച് വന്നപ്പോത്തിന് നമ്മൾ മാങ്ങ വെന്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ തേങ്ങ അരച്ചിട്ട് വെച്ചില്ല, നല്ല മഷി പോലെ അരക്കണം കേട്ടോ. അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയിലുണ്ടായിരുന്നു, അപ്പോൾ വെള്ളമില്ലായിരുന്നല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇതേപോലെ ചേർത്ത് കൊടുക്കുമ്പോഴല്ലേ നല്ല ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവർ വരും കേട്ടോ. ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ അരക്കുമ്പോഴും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കറി ഇങ്ങനെ തിളച്ച് വരുമ്പോഴും ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ ഇനിയിപ്പോൾ ഞാൻ ചോറൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇത് പൊന്നരി പോലത്തെ റൈസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു പത്ത് മിനിറ്റ് മതിട്ടോ, അപ്പം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വരുമ്പം റൈസും കൂടെ ഉപ്പും കൂടെ ഇട്ടെടുത്ത് റൈസും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറി തിളച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചെമ്മീൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി പച്ചക്കറി വറവാക്കുന്നുള്ളത് ബീട്രൂട്ടും പിന്നെ ഒരു ഉരുളങ്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിനല്ലേ, ഒന്നല്ലേ കറിക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഉരുളങ്കിഴങ്ങും അതുപോലെ തന്നെ ബീട്രൂട്ടും കൂടെ ഉപ്പേരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം എനിക്കിപ്പോൾ കട്ട് ചെയ്യാനുള്ള ടൈമില്ല കേട്ടോ, ആ ഫുഡിന് ഉള്ള ടൈമായിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ട് ചെയ്യാൻ നിൽക്കുമ്പം കുറച്ചും കൂടെ ലേറ്റ് ആവുമല്ലോ. അപ്പം ഞാനിതാ ചോപ്പറിലിടലാന്ന് കേട്ടോ, എനിക്ക് എളുപ്പതാന്ന്. പിന്നെ ചോപ്പർ ഏതായാലും ഞാൻ നേരത്തെ ക്യാരറ്റും കുക്കമ്പറും കൂടെ തൈരിട്ട് കഴിച്ചില്ലേ, അപ്പം ഞാൻ ചോപ്പർ കഴുകിയിട്ട് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം അതിലേക്ക് തന്നെ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത് ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും പിന്നെ ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളിയാണ് കേട്ടോ, അതും കൂടെ ഇതാ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലവർക്ക് ഇങ്ങനെ ചോപ്പറിൽ ചോപ്പ് ചെയ്യുന്നത് ഇഷ്ടമില്ല കേട്ടോ, അങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നതെല്ലാം ഇഷ്ടമാണ്. പിന്നെ എനിക്കും ഇങ്ങനെ ഭയങ്കര മടിയാണ് കേട്ടോ ഇങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാനെല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തന്നെ കേട്ടോ ചോപ്പറിലാണ് കൂടുതലും ഇതേപോലത്തെ ഐറ്റംസ് എല്ലാം ചോപ്പ് ചെയ്യലെല്ലാം. പിന്നെ നമ്മൾ പച്ചക്കറിക്കെല്ലാം ചോപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നല്ലോണം സ്പീഡിലിട്ടിട്ട് അങ്ങനെ ചോപ്പ് ചെയ്തെടുക്കരുത്. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നിർത്തി നിർത്തിയിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. അപ്പം കുറച്ച് വലിയ പീസ് തന്നെ ആയിട്ട് വരും. പെട്ടെന്ന് തന്നെ നമ്മൾ ഒരേ സ്പീഡിലിട്ടിട്ട് നെക്കി പിടിച്ചിട്ട് അങ്ങനെ ചോപ്പ് ചെയ്തെടുത്താലില്ലേ ഫുള്ളായിട്ട് എന്താ പറയുക പൊടി പൊടിയാവും, പിന്നെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പം കുറച്ച് വലിയ പീസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്തി നിർത്തിയിട്ട് അങ്ങനെ ചോപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വലിയ പീസായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അപ്പന്നെ ആ ചോപ്പറില്ലേ തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് കളറില്ലേ, അത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ ഈ ബീട്രൂട്ടിൻ്റെ കളറെല്ലാം പെട്ടെന്ന് പൊടിക്കും. ഞാൻ പെട്ടെന്ന് അത് കഴുകിയിട്ട് അല്ല കഴുകിയിട്ടല്ല അങ്ങനെ തുടച്ചിട്ട് പെട്ടെന്നത് എടുത്ത് വെക്കലുണ്ട് കേട്ടോ, അവിടെ തന്നെ വെക്കലില്ല. പിന്നെ മറ്റേ ജാറായാലും ഗ്ലാസിൻ്റെതാണ്, എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത പാടെ തന്നെ നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകിയിട്ട് വെക്കുക, അപ്പം നമുക്ക് കുറേ കാലം യൂസ് ആക്കാം. പിന്നെ അതിലേക്ക് മുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കുതാ ഞാനൊന്ന് പൂച്ച എന്താക്കുന്നതെന്ന് വന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഈ പൂച്ചനെ നമുക്ക് പുറത്തുനിന്ന് കിട്ടിയതാട്ടോ.
നല്ല ഉറക്കാ പാമി.
നമ്മളെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് രാത്രി ഒരു മണിക്കാലായപ്പം അതിങ്ങനെ പുറത്തങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ആരുതല്ല, ഇത് ഇവിടെ ഉണ്ടാവലുണ്ടെന്ന് പറഞ്ഞപ്പം പിന്നെ ചെറുതാണ് കേട്ടോ, കുറച്ച് കുറച്ച് വലുതായിട്ടുള്ളൂ. അപ്പോൾ ഫാദുനാന്നുണ്ടെങ്കിൽ പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ എടുത്തിട്ട് വന്നാട്ടോ. പക്ഷെ നല്ല ഇണക്കമുള്ള പൂച്ച. അപ്പോൾ അത് കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ അവിടെ സോഫയിൽ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിനല്ലേ കഴിഞ്ഞത്. അപ്പം അതിൽ ഈ പൂച്ചനെ കണ്ടപ്പം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളതാണോ, നിങ്ങൾ വാങ്ങിച്ചതാണെന്നല്ല. നമ്മൾ വാങ്ങിച്ചതല്ല, നമുക്കിങ്ങനെ പുറത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. പച്ചക്കറി ഉണ്ടാക്കി കഴിഞ്ഞ് അതേപോലെ തന്നെ ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചോറ് ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ലാസ്റ്റ് നമ്മൾ മസാല തേച്ചിട്ട് വെച്ചില്ല വഴുതളങ്ങ, ഇനി അതൊന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. അതിനായിട്ട് ഇതാ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഓയിൽ ചൂടായിട്ട് വരുമ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഓരോന്നോരോന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു ഭാഗം കുക്കായിട്ട് വരുമ്പം അതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ മീനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പിന്നെ നല്ലോണം ലോ ഫ്ലെയിമിലും വെക്കരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ ലാസ്റ്റില്ലേ നമ്മളിത് ഓയിലിൽ നിന്ന് എടുക്കുമ്പം പിന്നെ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് വെക്കുക. അതെന്താ എന്തിനാണെന്നറിയോ, വഴുതളങ്ങ ഓയിൽ കൂടുതൽ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഫ്രൈ ചട്ടിയിൽ നിന്ന് എടുക്കുന്ന ടൈമിൽ നല്ലോണം ഓയിൽ കുടിച്ചു പോകും. അപ്പോൾ ലാസ്റ്റ് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ചട്ടിയിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്നായി പോവും. അപ്പോൾ അതാ ഞാൻ ഒരു ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അതാ ഇനിയിപ്പം നമ്മൾ ചോറ് കഴിക്കാൻ പോക്കാന്ന്. അപ്പോൾ ഞാൻ മോരും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുമില്ല, നമ്മളെ തൈരില്ലേ, അതിലേക്ക് ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ.
ഞാൻ ഏത് ഫിഷ് ഫ്രൈ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി തോപ്പിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഉണ്ടാ?
സാജിക്ക. ഹായ് സാജിക്ക.
അയക്കൂറ.
സാജു കണ്ടു നല്ല അയക്കൂറ ഫ്രൈ തന്നെ വിളിച്ചതല്ല. എന്നിട്ട് ഇതാ സാജു അയക്കൂറ ഫ്രൈ.
സാജിക്ക അങ്ങനത്തെ ഇഷ്ടല്ലേ? നല്ല മീന്റെ കറിയുണ്ട്.
മീൻകറിയും ബാക്കിക്ക് ചോറ്.
ആ.
കാര്യപ്പെട്ട സാധനം അല്ലേ? നമ്മളെ ചെമ്മീന്റെ കറിയും നല്ല വെളുത്ത ചോറും.
ഉം.
ചോറ്റിലൊക്കെ എന്ത് ക്രീം ഇട്ടിരുന്നു?
നല്ല മട്ടരിയാണ് കേട്ടോ ഈ ഒരു കറിക്കെല്ലാം മീനിൻ്റെ കറിക്കെല്ലാം വേണ്ടത്.
ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ
ഇപ്പം നമ്മളടുത്ത് അരി ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു അരി എടുത്തിട്ടുള്ളത്.
ഇതാ
ഇനി പെട്ടെന്ന് തന്നെ വാങ്ങണം.
ഫാദർ സിക്സ് അല്ലേ അച്ചാറ്.
ഇനിയിപ്പോൾ ദാ നമ്മളെ പച്ചക്കറി അതേപോലെ തന്നെ ഇതിൽ ഇത് ഫാദർ വിചാരിച്ചിരിക്കണ് ഇത് ഓടുന്ന അയക്കറ കൊണ്ടുവന്നീന്.
ഓരോ നാട്ടിൽ അയക്കൂറ രണ്ട് പീസ്
ഫാദിന് അറിയില്ല കേട്ടോ.
ഡൗട്ട്.
പിന്നെ നല്ലോണം ഒന്ന് നോക്കിയപ്പോഴാണ് ഫാദിന് മനസ്സിലായത്. പിന്നെ വഴുതളങ്ങ ഫ്രൈയിലില്ല കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ, ഞാൻ മുന്നേ പറഞ്ഞില്ല. അപ്പോൾ ഉപ്പിടുമ്പം ഒരു പിഞ്ചിട്ടെടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് കൂടി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലെ തന്നെ മീനിൻ്റെ കറീൻ്റെ റെസിപ്പി, അതുപോലെ തന്നെ ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി വെറൈറ്റി മസാലയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ട് വെക്കുക. അതേപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പം നമ്മളെ ചോറേക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് കൂടുതൽ തന്നെ പാത്രമുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയിട്ടെടുക്കട്ടെ.
ഇന്ന് പിന്നെ അടിച്ചു വാരാനും തുടക്കാനൊന്നുമില്ല. അടിച്ചു വാരിയിട്ടുണ്ട്, കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ട്, പൂച്ചയുള്ളതല്ലേ, അപ്പം അത് കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ തുടക്കാനൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ വാഷ്റൂം നല്ലോണമെന്ന് വാഷാക്കിയിട്ട് ക്ലീനാക്കിയിട്ടിടും. ഈ ചുമരും ഇതെല്ലാം ഒന്ന് ക്ലീനാക്കിയിട്ടിടും. പിന്നെ താഴെ നമ്മൾ ഒന്നരാട ഒന്നരാടെല്ലാം നമ്മൾ കുളിച്ചിട്ട് കുളിക്കുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്നിങ്ങനെ ബ്രഷ് ആക്കലുണ്ട് കേട്ടോ. അല്ലാതെ ഫുള്ളായിട്ടൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കൽ ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടെടുക്കും. ഇനി ഇതാ എൻ്റെ സോപ്പൊക്കെ വെക്കുന്ന സ്ഥലമില്ലേ, ഷാമ്പു, അതുപോലെ തന്നെ കണ്ടീഷണർ, പിന്നെ ബാത്ത് സോപ്പ്. ഇപ്പം ഞാൻ കാണിച്ചില്ല, അത് മൊറക്കൻ ബാത്ത് സോപ്പാണ്. ഭയങ്കര ട്രെൻഡിങ്ങിലുണ്ടല്ലേ മൊറക്കൻ ബാത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓഫറിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചായിരുന്നു. ഇത് നമ്മൾ കയ്യും കാലെല്ലാം ഇങ്ങനെ സ്ക്രബ് ചെയ്യൂലേ, ആ ഒരു ടൈമിൽ യൂസ് ആക്കുന്നതാണ് കേട്ടോ. ഞാൻ ആഴ്ചയിൽ അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലില്ലേ ഇങ്ങനെ കയ്യും കാലൊക്കെ നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ ഷാമ്പും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഞാൻ നല്ലോണം സ്ക്രബ് ചെയ്തിട്ടെല്ലാം എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് യൂസ് ആക്കുന്നതാണ് കാലിൻ്റെ മടമ്പ് അതെല്ലാം തേച്ച് കഴുകുന്നതാണ് ഇപ്പം ഞാൻ എടുത്തിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു കൊളുത്ത് വെച്ചിട്ടുണ്ട്, അതിന്മേൽ ഇങ്ങനെ കൊളുത്തിട്ട് എടുക്കലാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ സോപ്പ് ഇട്ടിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ എത്ര കഴുകിയാലും ഇതുപോലത്തെ സ്ഥലത്തൊന്നും വെള്ളം തട്ടലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊടിയിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചെടുക്കല. ഇവിടെയാണ് ഞാൻ സോപ്പ്, അതുപോലെ തന്നെ ഷാമ്പു, കണ്ടീഷണർ ഇതെല്ലാം ഇവിടെ ആയിട്ട് വെക്കൽ. അപ്പോൾ അവിടെ ഇല്ലേ ഈ സോപ്പ് ലാസ്റ്റ് ആകുമ്പം അതിൻ്റെ എന്താ പറയുക തൊലി ഭാഗത്താണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ അതെടുക്കാനിങ്ങനെ മറക്കൂട്ടാ. അതവിടെ താഴെ ഇങ്ങനെ ഒട്ടി വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അളുക്കിയിട്ട് ആദ്യം വെള്ളം ഒഴിച്ചിട്ട് വെച്ച് എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് ബ്രഷാക്കിയിട്ട് ഒരുതിയിട്ടെടുത്തിട്ടാ. അതുപോലെ തന്നെ ഫുള്ളായി ഈ ഒരു ടൈൽസ് മൊത്തത്തിൽ ഇതുപോലെ തന്നെ ചകിരിട്ടിട്ട് സോപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരുതിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതില്ലേ ചളിയായാലും മറിയില്ല കേട്ടോ ഈ ഒരു ടൈൽസ്. ഷാമ്പൂ ഇതെല്ലാം വെക്കുന്ന സ്ഥലം നല്ലോണം വാഷാക്കിയിട്ട് എടുത്തിട്ടാ. ഇനിയിപ്പം ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് മിത വെള്ളം ഒഴിച്ചിട്ട് ഇതാ അതേപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്, സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ചുമരിലും ഒക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടാ അതിൻ്റെ ശേഷമാണ് ഇതെല്ലാം വെച്ച് കൊടുക്കുന്നത്.
പിന്നെതാ നമ്മളെ ബ്രഷും അതുപോലെ തന്നെ കോൾഗേറ്റും ഇതെല്ലാം വെക്കുന്ന ആ ഒരിതും ഞാനിത് ഒന്നരാടെല്ലാം കൈകലുണ്ട് കേട്ടോ, നമ്മളെപ്പോഴും എടുക്കുന്നതല്ലേ എന്നും. അപ്പം അതുകൊണ്ട് തന്നെ അതിന്മേ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ബ്രഷെല്ലാം ഇങ്ങനെ വരുത്തുമ്പോഴല്ലേ ഇങ്ങനെ തെറിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഷാക്കിയിട്ട് എടുക്കലുണ്ട്. ഫേസിൽ സ്ക്രബ്ബറായിട്ട് യൂസ് ആക്കൽ സൺലീഫിൻ്റെ ആണ്. പിന്നെ ഇനിയിപ്പം അത് ഞാൻ ഇപ്പം അത് കഴിയാനായിട്ടുണ്ട്, കഴിഞ്ഞാൽ ഞാനത് ഒഴിവാക്കും കേട്ടോ. കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബ്രഷും ഇതെല്ലാം വെക്കുന്ന അവിടെയും നല്ലോണം ക്ലീൻ ആക്കി ഒന്ന് തുടച്ചിട്ടതാ അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെരുപ്പ് കണ്ട ഇങ്ങനത്തേത് വാങ്ങണം കേട്ടോ, നമ്മൾ വാഷ്റൂമിൽ യൂസ് ആക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഹോൾസ് ഉള്ളത് തന്നെ വാഷ്റൂമിൽ യൂസ് ആക്കുന്നത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങണം കേട്ടോ. നമ്മൾ രണ്ട് വാഷ്റൂമിലും ഇങ്ങനത്തെ ഹോൾസ് ഉള്ളതാണ്. ഇത് കുറേ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇതിൽ വെള്ളം തങ്ങി നിൽക്കൂല. അപ്പം നമ്മളെ നാട്ടിൽ നമ്മൾ യൂസ് ആക്കുമ്പോൾ എപ്പോഴായാലും നമ്മൾ വെള്ളത്തോടുക്ക ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം അതിൽ വെള്ളം കെട്ടിക്കുമ്പോൾ പിന്നെ അതൊരു ഇച്ചി പിടിച്ചായി ഒരു എന്താ പറയുക ഇങ്ങനെ സ്ലിപ്പായി പോകുന്ന പോലെയല്ലേ, ഒരു പെട്ടെന്ന് അതിൻ്റെ കളർ ചേഞ്ച് എല്ലാം ആവും. അപ്പോൾ ഇതേപോലത്തെ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം യൂസ് ആക്കാം, വെള്ളം നിൽക്കൂല കേട്ടോ. ഇതിപ്പം ഞാൻ കുറേ ആയിട്ടാണ് വാങ്ങിച്ചിട്ട് ഈ റൂമിലേക്ക് വന്ന പാടെ തന്നെ വാങ്ങിച്ചതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം നിന്നിട്ട് എനിക്ക് എന്തോ പോലെ ഇടാനും മടിയാണ്. അപ്പോൾ ഇതേപോലത്തെ ഹോൾസ് ഉള്ളത് വാങ്ങാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ, കുറേ കാലം യൂസ് ആക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ കേട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. ബാത്റൂം വാഷാക്കലെല്ലാം കഴിഞ്ഞിട്ടാ ഇനി നല്ലൊരു കുളി പാസ്സാക്കണം. അപ്പോൾ അതിന് നമ്മളെ പൂച്ചത് അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളടുത്ത് എപ്പോൾ എവിടെ ഉള്ളത് അവിടെ എല്ലാം അതിന് നിൽക്കണം. നമ്മളിങ്ങനെ ഡോർ അടച്ചിട്ടിരിക്കാൻ അതിന് ഇഷ്ടേ അല്ല, അതിങ്ങനെ സൗണ്ട് ആക്കിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ അടുത്ത് അവിടെ വിട്ട് പോയിട്ട് ഇരിക്കുള്ളൂ, അടുത്തേക്കൊന്നും ചിലപ്പോൾ വരില്ല. എന്നാലും നമ്മളെ സാന്നിധ്യം അതിനിങ്ങനെ വേണം കേട്ടോ. മാഷാ അല്ലാ, നല്ലൊരു പൂച്ച എന്നിട്ടാ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരട്ടാ. നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.